Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കുകയാണ് കേട്ടോ ഗൈസ്. അയ്യോ, വിയർത്തു ഞാൻ. ഞാനും ഏട്ടനും കൂടിയും പോയിട്ട് ഒരു റീൽ എടുത്തിട്ട് വന്നു കേട്ടോ. അതിൻ്റെ നല്ല വെയിലാണ്. ഇപ്പോഴത്തെ സമയം 9:51 രാവിലെ. നല്ല വെയിലുണ്ട്. അപ്പോൾ ക്ഷീണിച്ചു. ഏട്ടനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് പോയിട്ട് ഏട്ടൻ ഇങ്ങനെയാണ് ഏട്ടൻ്റെ മുഖം. പിന്നെ വേറെ വഴിയില്ല. ഉണ്ണിയാണെങ്കിൽ വേറെ ഏതൊക്കെയോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ സാരിയൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഞാൻ കാണിച്ചു തരാം. ഓയ് ഓയ്, കലിപ്പാണ് ഗൈസ്. പിന്നെ ഇവിടെ റെഡിയാവുകയാണോ ഉണ്ണി? റെഡിയാകുമ്പോൾ എങ്ങനെയാണ് ഇവിടെ കിടക്കാറ്? ഇത് കണ്ടോ? ഇതെന്താ സാധനം ഗസ് ചെയ്യൂ ഗൈസ്. ഇന്നലെയാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് മുകളിൽ പോയിട്ട് വെറുതെ കിടന്നതാ. ഞാൻ ഉറങ്ങുമെന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ആ ശരി ഒന്ന് മയങ്ങാച്ച കിടന്നതാ. നല്ല ഉറക്കം ഉറങ്ങിയിട്ട് എണീക്കുമ്പോണ്ട് നല്ല വെയിലടിക്കുക. എന്നിട്ട് വെയിലത്ത് കിടന്ന് വിയർക്കും ചെയ്തു. ഭയങ്കര വെയിലും കൊണ്ട് കിടന്നു. ടാൻ അടിച്ചു ഞാൻ മുകളിൽ കിടന്നിട്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ പോട്ടെ. ഞാൻ ഉണ്ണിക്ക് എടുക്കണ കേട്ടോ ഇത്ര വേഗം എടുത്തിട്ട് വന്നത്. ഞാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും എനിക്ക് ടൈം ഉണ്ട് ഇനി പോവാൻ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ ഇറങ്ങാം. ഞാൻ എങ്ങടെ പോകണമെന്ന് പറഞ്ഞില്ലേ? എൻ്റെ കോളേജിൽ തേർഡ് ഇയേഴ്സിന് നമ്മൾ ഫെയർവെല്ല് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇതിനാണ് പോണത്. എനിക്ക് പരിപാടി ഉണ്ട്. അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഒന്ന് കാണിച്ചു കൊടുക്കോ?
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഇതാണ് നമ്മുടെ വാവക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ്. സൂപ്പർ.
Pinterest T-shirt. രസല്ലേ?
പക്ഷെ ഇതിപ്പോ കണ്ണാപ്പി ഷർട്ടാണ്. എല്ലാവരുടെയും ഉണ്ട് ഈ സാധനം.
പക്ഷെ ഇഷ്ടപ്പെട്ടു എനിക്ക്, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇത് നല്ല, എനിക്കും ഇഷ്ടപ്പെട്ടു. ഓക്കേ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ അതാണ് ഞാൻ നിൽക്കണ കണ്ട നിങ്ങൾ ചിരിക്കും പറഞ്ഞിട്ട്
എന്താ ഭാവ ഇതൊക്കെ? നീയും തന്നെ ഇവിടെ എന്റെ തലയില് എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി പോവാണ്.
കണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാ നിൽക്കണേ. ഹായ് ഗൈസ്, ഇതെന്നും കാണുന്നില്ല.
പിന്നെ ഹനുമാൻ മല നോക്കാൻ
നമ്മുടെ മിറർ ഇപ്പൊ ഞാൻ പൊളിക്കും തോന്നുന്നു. ആ ഓക്കെ ഗൈസ്, അപ്പം നമ്മളിവിടെ
കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ.
തന്നെയാണ് സീനാണ്. നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ ഒരു day my life video start ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ കോളേജിലേക്ക് പോയിട്ട് പിന്നെ നേരെ ബാങ്കിലേക്കൊക്കെ പോകാണ്ടായിരുന്നു. പിന്നെ മമ്മിയുടെ അടുത്തേക്ക് പോയി. പിന്നെ ഇവിടെ വന്നപ്പോൾ മാങ്ങയും ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും മമ്മിയുടെ അടുത്തേക്ക് പോയി അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നതാണ് സംഭവം. അപ്പം എന്തായാലും ഇന്ന് നമ്മളതിൻ്റെ ബാക്കി ഡേ my life എടുക്കാൻ വിചാരിച്ചു. ഇപ്പം ഏട്ടൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ?
എന്തൊക്കെയോ ചെയ്യാൻ പോണ്ട്, അറിയില്ല.
ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടന് ഞാൻ ഇന്നലെ 2 ദിവസം മുന്നേ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ചോദിച്ചോട്ടെ ഏട്ടന് വല്ലതും തലയിൽ ചെയ്ത് തരട്ടെ എന്നൊക്കെ. കാരണം ഞാൻ എൻ്റെ തലയിൽ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ. ഞാൻ ഏട്ടന് ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ സമ്മതിച്ചു. ഏട്ടന് അത്രയും വിശ്വാസമാണ് എന്നെ അല്ലേ?
അതെ അതെ, നോക്കട്ടെ.
അതെ, അതുകൊണ്ട് സമ്മതിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു നല്ല ഏട്ടൻ്റെ തലയിലൊരു താജ്മഹൽ പണിയാണ്. എനിക്കറിയില്ല ഇത് ബോയ്സിന് എങ്ങനെ ചെയ്യുന്നത്, ഞാൻ അത്രയും വീഡിയോസൊന്നും കണ്ടിട്ടില്ല. ഫുള്ള് ഗേൾസിൻ്റെ ഹെയർ ചെയ്യുന്നതല്ലേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇതെന്തിനാ എടുത്തത്?
പോയില്ലല്ലോ.
ഇതായിരുന്നു തലയിൽ ഇങ്ങനെ വെക്കാൻ പറ്റുമെന്ന് കൂടി അറിഞ്ഞു. ഞാൻ ജസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പം എന്തായാലും ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഞാൻ ഷോർട്സ് എടുക്കുന്നുണ്ട്, നമ്മുടെ Unnivava 2.0 എന്നുള്ള ചാനലിൽ ഇടുന്നുണ്ട്, എല്ലാവരും പോയിട്ട് നോക്കണം. Okay, bye guys.
ഇല്ല.
കച്ചറ കാണിക്കുന്നത് ഗൈസ്.
ഇതയച്ചിട്ട് മറ്റേ ആപ്പിലില്ല.
ഒരു 4 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ശരിക്കത് കുറേ നേരം വെക്കണം, 6 hours ഒക്കെ വെക്കണം.
കേളിയാക്കാനാ.
ആ
എന്നാ നാളെ രാവിലെ കഴിക്കാം.
എന്താ ഏട്ടന് പണി?
ഇനി ഉറങ്ങാൻ പറ്റാൻ പറ്റില്ല എന്തായാലും.
എന്തായാലും ഉച്ചയ്ക്ക് എണീക്കാനല്ലേ. അഴിക്കാനാണ് ഗൈസ് പറയുന്നത്. കച്ചറ ഉണ്ടാക്കും അവൻ. ഇവന്റെ തലയിലല്ലാണ്ട് ഞാൻ ചെയ്യൂ. കുറച്ചും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സ്റ്റൈലാക്കായിരുന്നു അല്ലേ? അഴിക്കണോ ഇനി?
എനിക്കറിയില്ല, ചെയ്തിട്ട് എനിക്ക് വേഗം പോവാം.
അഴിച്ചു കൊടുക്കാൻ പറയാല്ലേ?
ഉം.
ഓക്കെ ഗൈസ്, എന്നാ അഴിച്ചു കൊടുക്ക ഏട്ടന്. നമ്മളിത് എന്നാലും സെറ്റാവും.
ഇതെന്തായോ?
ആയിട്ടാ സീന്
എങ്ങനെ നിക്കണ്?
എങ്ങനെ നിൽക്കുന്നു? ആ ഫോട്ടോയില് കണ്ട പോലെ കാണിച്ചു തരാം. എവിടെ ഫോണെന്റെ? ഫോൺ എവിടെടാ?
എന്നാ
അപ്പൊ നമ്മൾ ഏട്ടന്റെ തലയിൽ താജ്മഹൽ പണിതു. ഇത് ഈ തലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇത് എന്താ ചെയ്യാ?
അല്ലെങ്കിൽ ഇപ്പൊ ഈ ചപ്പറ തലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിനെ പറ്റുള്ളൂ.
ഇനിയിപ്പൊ അങ്ങനെ പറ, ലാസ്റ്റ് കോളായിട്ട്.
അതല്ല ഞാൻ ചെയ്തേക്ക് അങ്ങനെ കൊളാക്കി. ഞാൻ വലിയ സംഭവം ചെയ്തായിരുന്നു. ഇപ്പൊ മുന്നത്തെ പോലെ തന്നെ ഇല്ലേ?
അത് നേരത്തെ ആക്കിയതാണ്.
ഏട്ടാക്കിയതാണ് ഗൈസ്. ഗൈസ് അവിടെ കാണുന്നത് ഉണ്ണിയുടെ സാരി കാര്യങ്ങളാണ് കേട്ടോ. അതെവിടെ എടുത്ത് വെക്കുന്നത് എനിക്കറിയില്ല. ഉണ്ണിയാണെങ്കിൽ വയ്യാണ്ട് കിടക്കാണ്. അവൾ എടുത്തു വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. മമ്മീനൊന്ന് വിളിക്കാം. താടാ ഫോണ്.
തരാം, ഞാൻ എടുത്തിട്ട് തരാം.
ഒരു വക പറഞ്ഞ അനുസരിക്കില്ലവൻ. സാഡ്. മമ്മീനെ വിളിക്കാൻ എൻ്റെ ഫോൺ തരുന്നില്ല. ഞാൻ ചോദിക്കുന്നത് കേട്ടാ തോന്നും ഞാൻ അവൻ്റെ ഫോണാണ് ചോദിക്കുന്നതെന്ന്. എൻ്റെ ഫോണാണ് ഗൈസ്, എൻ്റെ ഫോൺ തരുന്നില്ല. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് നെക്സ്റ്റ് ഡേ ആണ്, നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മിയടുത്തേക്ക് കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പോൾ മമ്മി പോയിരിക്കുന്നത് ഒരു ട്രീറ്റ്മെൻറ്റിനാണ്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മമ്മി പോയിരിക്കുന്നത് മമ്മിക്ക് ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റിൽ പോയിരിക്കുകയാണ്. 9 days ആയിട്ട് മമ്മി അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണാൻ പോലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വൈകുന്നേരം അങ്ങോട്ട് പോകുന്നുണ്ട്, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മമ്മി ഇങ്ങനെ കുറേ ഡേയ്സ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മമ്മിക്ക് ഇങ്ങനെ കാലുവേദന അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് പോയി അഡ്മിറ്റ് ആയതാണ് കേട്ടോ. ആയുർവേദത്തിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ മമ്മിക്ക്. എല്ലാം മാർക്ക് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ മമ്മി. അപ്പോൾ എന്തായാലും നമുക്കിനി ഒന്ന് കാണാൻ പോവാം. എനിക്കെപ്പോൾ മമ്മിടത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ സങ്കടമാവും, മമ്മീനെ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിട്ട് വരുമ്പോൾ കേട്ടോ. പിന്നെ എന്നോട് മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർപ്രൈസ് ഭാവിക്കുണ്ട് എന്ന് കേട്ടോ, ഇന്ന് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആരെങ്കിലും ആയിരിക്കുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു ഒരു സംഭവമാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബൈ. ഒരു മിനിറ്റ്. പിന്നെ ഉണ്ണിയും ഏട്ടനൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ പിന്നെ വൈകിട്ട് തന്നെ നീക്കാറുള്ളൂ. പിന്നെ ഉണ്ണിക്കാണെങ്കിൽ പീരീഡ്സ് വേദനയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര സീനായിരുന്നു. അപ്പം ഇപ്പം ഇത്തിരി കൂളായിട്ടുണ്ട് കുട്ടി. അപ്പോൾ ഉണ്ണി കിടക്കുകയാണ്, ഏട്ടനും കിടക്കുകയാണ്, ഞാൻ മാത്രമേ എണീച്ചിട്ടുള്ളൂ. നല്ല കുട്ടി. നിങ്ങൾ മമ്മീനെ കണ്ടിട്ട് കുറേ ആയല്ലോ. അപ്പം എന്തായാലും നമുക്കിന്ന് മമ്മീനെ കാണാം. ഓക്കെ. എനിക്കാണെങ്കിൽ ഇന്ന് കുറേ പണിയുണ്ട്. തലയിൽ എണ്ണയൊക്കെ തേച്ച് ഇരിക്കണം എന്ന് വിചാരിച്ചായിരുന്നു ഞാൻ. അപ്പോഴേക്കാണ് മമ്മി എന്തോ വരുന്നെന്തോ പറഞ്ഞത്. അപ്പോൾ വേഗം പണി കഴിക്കണം. ഞാൻ ഇപ്പം എണീച്ചിട്ട് തന്നെ ഉള്ളൂ, കുറച്ച് മുന്നേ എണീച്ചത്. ഞാനിങ്ങനെ ജേണലൊക്കെ എഴുതി അതൊക്കെ കഴിഞ്ഞിട്ട് ഇതപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ജേണൽ പറഞ്ഞാൽ മാനിഫെസ്റ്റിങ് ഒക്കെ അതൊക്കെ ആ സംഭവങ്ങളൊക്കെ എഴുതിയിട്ട് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഭൂരിയാണ് തോന്നുന്നു. എന്നാലും ഞാൻ കഴിക്കട്ടെ. ഭൂരിയും പിന്നെ ഇതെന്താ ഉരുളക്കിഴങ്ങ് കറിയാണ്. ഓക്കെ.
എന്താടി?
എന്താ സാരി പാടുന്നത്?
ചുമ്മാ പാടിയത്.
നോക്കട്ടെ. ഇന്നലെ ആള് ക്ലീൻ ഷേവ് അല്ല, അതിനെന്താ പറയാ കണ്ടോ, താടി മീശയൊക്കെ ഡ്രിമ്മിന്ന് സെറ്റാക്കിണ്ട് അല്ലേ?
ഒന്നും ചെയ്തില്ല, വെറുതെ. ട്രിം ചെയ്തല്ലേ, ഷേവ് ചെയ്ത്.
ആ ഷേവ് ചെയ്തിട്ട് കൃതാവൊക്കെ ഉണ്ടോ?
അല്ല, ഇത് ചുമ്മാ വെച്ചാ, വെറുതെ ഒരു ഇതിന്.
ഓക്കെ. മമ്മി എനിക്ക് എന്ത് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
അറിയില്ല,
എന്തിന് സർപ്രൈസ്?
എന്ത് സർപ്രൈസ് വരുന്നു പറഞ്ഞിട്ടുണ്ട്.
വരുന്നോ പാഴ്സലാ?
അതിലെന്തോ സാധനമാണ് പറഞ്ഞു. ഞാൻ ആരെങ്കിലും ആണ് വിചാരിച്ചു സാധനം.
അതും വെയിറ്റ് ചെയ്തിരിക്കണല്ലേ?
യെസ്, ഞാൻ തലയിൽ എണ്ണയും തേച്ചിട്ടില്ല കഴിച്ചു. ഇപ്പൊ എന്താ അത് കഴിഞ്ഞിട്ട് വന്ന് പോയിട്ട് തേക്കാച്ചതാണ്. മമ്മിയാണെങ്കിൽ ട്രീറ്റ്മെന്റിലും കയറി മമ്മിനെ വിളിച്ചാലും കിട്ടില്ല. സോ എന്തായാലും എപ്പോ വരുന്ന അറിയില്ലല്ലോ. ഒരു എത്ര ഒരു മണിക്കൂർ വരുന്ന പറ, ഒരു മണിയായോ?
ഒരു മണി ആയി.
ഒരു മണിയാണ് ഒരു ടൈം ഞാൻ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ കഴിച്ചു ഏട്ടൻ?
വരട്ടെ, നമുക്ക് നോക്കാം. ഇല്ല.
കഴുകി പോയിട്ട് ഉണ്ണി എവിടെ നിന്ന് കഴിക്കണ്ട, ഉണ്ണിയെ കാണിക്കണ്ട പറഞ്ഞിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ.
കഴിക്കാം. വാവുക്കുട്ടിയുടെ ഗിഫ്റ്റ് സർപ്രൈസ് എന്തോ വരുന്നുണ്ട് കേട്ടോ ബോയ്സ്. ഓക്കെ, എന്താണെന്ന് നോക്കാം. അങ്ങനെയാണ് പറഞ്ഞത്, നോക്കി നോക്കാം. എന്തോ ഗിഫ്റ്റാണെന്ന് നോക്കാം നോക്കാം.
യെസ്, മമ്മി പറഞ്ഞ സാധനം വന്നിട്ട് എന്താണ്?
എനിക്കറിയില്ല, നോക്കി നോക്കാം എന്തൊക്കെയുണ്ട് നോക്കാം.
ഏട്ടനറിയില്ല.
എനിക്കറിയില്ല കുട്ടി.
എന്തുവാ ഇവിടെ നിക്കണേ? എന്താന്ന് അറിയാൻ വേണ്ടി ക്യൂരിയോസിറ്റിയിൽ നിൽക്കണാണോ നീ?
എന്താണ്
ഈ എന്താന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ നിൽക്കണ? തുറന്നിട്ടില്ല, നോക്കട്ടെ എന്താ എന്തൊക്കെയോ ഉണ്ട്, വലിയ സാധനങ്ങളാണ്.
ഇതന്നെ കാരണം കമ്മി കയറുമ്പോൾ. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്താ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താണ് അതാണ് സംഭവം. I am so happy guys. ഇത് റൂമിലേക്കുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ മുകളിലത്തെ റൂമിലേക്കുള്ളൊരു കട്ടിലാണ് കേട്ടോ. നമ്മൾ അന്നൊരു ദിവസം ഒരു എമ്മ മെട്രക്സ് അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടാനുള്ള കട്ടിലില്ല എന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മമ്മി എനിക്ക് സർപ്രൈസ് ആയിട്ട് കട്ടിൽ ഓർഡർ ചെയ്തു. അതും വൈറ്റ് കളർ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വലിയ സാധനമൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ഞാൻ ചെറുത് വല്ലത് എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. But I like it. ഇങ്ങനെ ഒരു കുഞ്ഞു കട്ടിലായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അതും എത്രയോ ഇതിന് എത്രയോ പഴക്കമുണ്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മുന്നുള്ളൊരു കട്ടിലാണ് കേട്ടോ അത്. ഈ മുന്നിൽ തന്നെ ഉള്ളൊരു കട്ടിലായിരുന്നു ഇത്. അപ്പം എന്തായാലും അവിടെ ഇനി ബെഡ് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ചുള്ളൂ ഈ കട്ടിലിങ്ങനെ ഒരു സുഖമില്ലാന്ന് ഇന്നലെ വിചാരിച്ചുള്ളൂ. കറക്റ്റ് ഇന്ന് തന്നെ വന്നു. ഔ, അപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, ഇത്തിരി ക്ഷീണിച്ചു. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇവിടെ സെന്റർ, ഓരോ സെന്റർ.
ഏട്ടാ ഇവിടെ ഉള്ളത് നന്നായി.
ആണ് നീക്കം, ആണ് നീക്കം. അല്ല, അതൊന്നല്ല, ഇത് നീക്കരുത്. അത് ലോക്കൽ കറക്റ്റാണ്.
വേർത്തിരിക്കാൻ നോക്ക് ഏട്ടാ. ഞാനും വേർത്തുണ്ട് കേട്ടോ ഏട്ടാ.
നല്ല ചൂടാണ്.
ഇത് ഇത്ര പൊക്കിയുള്ളൂ, പക്ഷെ സെറ്റ് ആയിട്ടുണ്ടില്ല. ഞാൻ ഈ സ്വിച്ച് ബോർഡിൽ മുട്ടും വിചാരിച്ചു.
ഇതായിരുന്ന
ആ ഇതിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഓ അടിപൊളി വാവായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടെ?
എത്ര അറിയോ? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മമ്മിക്ക് നല്ല ഐഡിയ ആണ് ഗൈസ്. നമുക്ക് രണ്ട് തലയണ അവിടെ ഇടാം. ഈ തലയണല്ല കേട്ടോ ഞാൻ വെക്കാറ്, കാരണം ഇത് വെച്ച തല നല്ല പൊന്തി നിൽക്കും.
ഇനിയത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഞാനിതിങ്ങനെ നമ്മൾ അന്ന് ഈ ബെഡ് വീഡിയോ എടുത്ത സമയത്ത് നമ്മൾ അടിയിലിട്ടിട്ടുണ്ടായിരുന്നു. അമേസിങ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ട പോലത്തെ ബെഡ് നൈസ്. ഞാൻ ഇന്നലെ ഈ ബെഡ് ഇവിടെ ഇങ്ങനെ നിവർത്തി വെച്ചിരുന്നപ്പോൾ വിചാരിച്ചുള്ളൂ ഗൈസ്, ബെഡ് ഇങ്ങനെ ഇവിടെ ഉള്ള കാരണം ഈ ഭാഗം കൂടി ക്ലീൻ ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ചുള്ളൂ. അപ്പോഴേക്കും പിറ്റേ ദിവസം ഇങ്ങനെ ഞാൻ സത്യമായിട്ട് അറിഞ്ഞിട്ടില്ല, ഒരു ചെറിയ ക്ലൂ പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ മമ്മി ഒരു സർപ്രൈസ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല ചിങ്കിരി ആരെങ്കിലും വരികയാണെന്ന് കേട്ടോ. പക്ഷെ മമ്മി പറഞ്ഞു സംഭവമാണ്, സാധനമാണ് പറഞ്ഞു. എനിക്കിഷ്ടപ്പെടുന്ന, എനിക്ക് സന്തോഷമാവണ ഒരു സംഭവമാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കട്ടിലൊന്നും വിചാരിക്കുന്നില്ല. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്, അടിപൊളി, സൂപ്പർ. ഇവിടെ വേറെ കട്ടിലുള്ളപ്പോൾ ബെഡ് ഉള്ളത്, കട്ടിലും ബെഡൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിട്ട് മമ്മിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബെഡ് വെറുതെ താഴേക്ക് ഇട്ടാലോ എന്ന്. പിന്നെ അത് കേട് വരണ്ട വെച്ചിട്ട് കട്ടിൽ ഇതായിട്ട് ഇടാച്ചിട്ടായിരുന്നു. ഇപ്പം എന്തായാലും അടിപൊളി, സൂപ്പർ. ഇനി എന്തിനോ വേണ്ടി മുകളിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ, ഏട്ടൻ വന്നിട്ട് എടുത്ത് വെക്കാച്ചിട്ടായിരുന്നു. ഈ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ടാവും. ഇവിടെ വൈറ്റായിട്ട് വിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ മമ്മിക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്തായാലും ഇങ്ങനെ അയ്യോ ഇവിടെ തുറക്കാനുള്ളതും ഉണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ അയ്യോ ഒരു മിനിറ്റ്. ഓക്കെ, ഇങ്ങനെ തുറക്കാനുള്ളതുമുണ്ട്. Hi, super. ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഓക്കെ, കുറേ സാധനങ്ങൾ വെക്കാം. ഇവിടെയുമുണ്ട്, അപ്പുറത്തുമുണ്ട്. സൂപ്പർ. മമ്മീനൊന്ന് വിളിക്കാം. മമ്മി ഇന്നും ഇപ്പോഴൊന്നും ഇവിടേക്കൊരു കട്ടിൽ മേടിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എപ്പോഴേലും മേടിക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു. മമ്മി എടുക്കുന്നില്ല ഗൈസ്.
ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നീട് വിളിക്കുക.
ഇതെന്താ ഇങ്ങനെ കാണിക്കണേ? ഹലോ ഹലോ, ബെഡ് വന്നു, കട്ടിൽ വന്നു.
ഹലോ, ആ അതെ. ഓ,
സൂപ്പർ.
വന്നോ? ഇഷ്ടായോ?
നല്ല ഇഷ്ടായി, അടിപൊളിയുണ്ട്. മമ്മി കണ്ട മമ്മിക്ക് നല്ല ഇഷ്ടാവും.
അതെയോ?
സൂപ്പർ. അതിലിരുന്നിട്ടാ വിളിക്കണേ.
വാക്കുട്ടിക്ക് വാങ്ങിത്തന്നാണേ.
ഞാനില്ലേ മമ്മി ഇന്നലെ കൂടി ഇവിടെ ബെഡ് ഇങ്ങനെ ഇരിക്കുമ്പോഴേ അവിടെ വൃത്തിയാക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചേ ഉള്ളൂ.
ആ, അച്ചടാ.
അപ്പോഴേക്ക് ഇന്ന് നോക്ക്.
ഇന്നലെ വാക്കുട്ടിക്ക്.
ഇഷ്ടായോ?
നല്ല ഇഷ്ടപ്പെട്ടു. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആ സംഭവമൊക്കെ ഇല്ലേ?
ബോക്സോ?
ആ, അതൊക്കെ നന്നായിട്ടുണ്ട്.
ഒരു മമ്മിക്കൊരു ഫോട്ടോ എടുത്തയക്ക് നോക്കട്ടെ.
ആ, എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അയച്ചുതരാം.
അയക്ക് നോക്കട്ടെ.
Okay, bye.
By.
ഉണ്ണി മോളിക്ക് വരാത്തോണ്ട് ഉണ്ണി കണ്ടിട്ടില്ല. ഉണ്ണിക്ക് നമുക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ഞാനും ഇഞ്ഞുമല്ല അങ്ങോട്ടാ വരുന്നത്.
വേണ്ട, കുട്ടി ഇവിടെ കിടന്നാ മതി.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഇതാ അങ്ങനെയുണ്ട്.
വാവ്, മമ്മി പറഞ്ഞു എന്ത്? ഓ, അപ്പുറത്തെ സാധനങ്ങളൊക്കെ വന്നോ?
പറഞ്ഞോ?
മമ്മി പറഞ്ഞു എന്ത്?
അപ്പുറത്ത് അവിടെ ഇരുന്നോ?
നമുക്ക് മമ്മി പറഞ്ഞു നമുക്ക് നമ്മുടെ ഇട്ടാലോ പറഞ്ഞു. അപ്പൊ ഞാൻ വേണ്ട, അതേ ഇരുന്നോട്ടെ, നമുക്ക് കുറച്ചും കൂടി ലക്ഷറി ആയിട്ട് മേടിക്കാന്ന് പറഞ്ഞു.
പക്ഷെ അത് ഇവിടെ ഇട്ട പറയുമ്പോ സെറ്റ് ഇവിടെ, കാരണം വേറൊന്നും ചെയ്യാനില്ലല്ലോ, ഫുള്ള് ഇതല്ലേ.
പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മറ്റേ ഇത്.
ഇതുപോലെ എടി കാലില്ല, നേരെ ബെഡ് താഴെ വെക്കുക, എന്നിട്ട് ബെഡ് ഇടുമ്പോ നല്ല ഹൈറ്റ് ആവും അങ്ങനെ. കാരണം ബെഡ് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടല്ലോ.
അപ്പൊ ഇനി നിനക്ക് നിന്റെ സാധനങ്ങളൊക്കെ മുകളിൽ വെച്ച് മുകളിൽ സാധനങ്ങൾ സെറ്റ് ചെയ്തൂടെ?
പോടി നീ പോടി.
എന്തിനാ എന്റെ റൂമിലേക്ക് വരുന്നേ?
ഗൈസ്, ഇതൊക്കെ അവള് വെറുതെ അറിയട്ടെ. ഞാനും മമ്മി ഒപ്പം കിടക്കാറ്. ഞാൻ കോളേജിലൊക്കെ പോകുമ്പോ നീ സുഖമായി കിടന്ന് ഉറങ്ങുന്നത് പറ്റില്ലേ എനിക്ക്?
എന്നാ നീ ഇറങ്ങിക്കോ, ഉടനെ ഇറങ്ങിക്കോ.
ശരി, ഞാൻ കോളേജിലേക്ക് പോകുമ്പോ ഇറങ്ങാം പോരെ?
അങ്ങനല്ല, വീട് വിട്ട് ഇറങ്ങിക്കോന്ന്.
ഓക്കെ ഗൈസ്, മമ്മി ഇല്ലാത്തപ്പോ ഇവള് ഇങ്ങനത്തെ പല കാര്യങ്ങളും എന്നോട് പറയും. പക്ഷെ മമ്മി ഉള്ളപ്പോ ഇവള് എന്താ ശബ്ദിക്കില്ല,
ക്വയറ്റാ ഇരിക്കും.
ക്വയറ്റായിരിക്കും.
അല്ല, അപ്പൊ വേറെ ബെഡും ബെഡ്ഷീറ്റ് അതൊക്കെ എവിടെ വെച്ച്?
അത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് ഇപ്പൊ. ഏട്ടാ അവിടെ പോയി കിടക്കാന്നാ പറയുന്നത്.
ഏത് ബാൽക്കണിയിലോ?
ആ ഗൈസ്, അവിടെ പുറത്ത് കിടക്കാൻ നല്ല സുഖ.
ആ ആ മന്മതാ
അപ്പൊ ഏട്ടൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി കിടക്കും.
അവിടെ കിടക്ക പുറത്ത് ഒന്ന് കാണിക്കട്ടെ. മീശൊക്കെ പഠിച്ചിട്ട്
ഏയ് ഏയ്, ഏട്ടനുള്ളോണ്ട് നല്ല ഹെൽപ്പായിട്ട്, കാരണം അവർക്ക് ഒറ്റ ഒരു സപ്പോർട്ടായല്ലോ.
ഒരു ചേട്ടനെ ഉണ്ടായിരുന്നുള്ളോ?
രണ്ട് ആളുണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് ഈ സ്റ്റെപ്പിന്ന് അങ്ങോട്ട് കയറ്റാനായിരുന്നു എനിക്കത്. മുകളിലൊരു കട്ടിൽ വരുമ്പോ എങ്ങനെ അവിടെ കയറ്റുന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ മൂന്നാളും കൂടി എങ്ങനെയൊക്കെയോ ചെയ്ത്. എനിക്കിങ്ങനെ പേടിയായിരുന്നു മമ്മി വരുമ്പോഴേക്ക് ചുമരൊക്കെ പൊളിച്ച് വെച്ചു.
ഓ, പറ്റിയൊന്നുമില്ലല്ലോ.
പിന്നെ ഇല്ല ഇല്ല, എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഞാൻ അങ്ങനെ അതാണ് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി.
അല്ല, ഈ സാധനങ്ങൾ എങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെ വെച്ചു?
രണ്ട് രണ്ട് പാർട്ടായിട്ടൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, ബൈ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഞാൻ ഇത്രയും നേരം എണ്ണയൊന്നും തേക്കാണ്ടിരിക്കായിരുന്നു കേട്ടോ. ഇനി മമ്മീൻ്റെ അടുത്തേക്ക് പോണം.
വാവ എങ്ങനെയാന്ന് വെച്ചാ വലിയ സീനൊക്കെ ഇടും, എന്നിട്ട് വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കും. അതാണ് വാവ.
ഇല്ലില്ല, ബോഡി ഇരുന്നിട്ട് എനിക്കിന്ന് കുറെ പണിയുണ്ട്. എന്തായാലും മമ്മി അടുത്തേക്കൊക്കെ ഒന്ന് എന്തായാലും പോണല്ലോ. അപ്പൊ എന്തായാലും നേരത്തെ പോയിട്ട് വരാം. എന്നാ കുറെ നേരം അവിടെ ഇരിക്കുക. അല്ലെങ്കിൽ മമ്മി വേഗം ആട്ടി വിടുകയാണ്, ഇരുട്ടായി പോ പോ പറഞ്ഞിട്ടേ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ബൈ. ഫുഡ് കഴിക്ക് പോയിട്ട് TV ഇട്ട് ഇങ്ങനെ ഇരിക്കന്നെ. ഇതെന്താ?
ഇത് വല്ലവൻ. ഞാൻ ഈ ഫിലിം കണ്ടിട്ടുണ്ട് മുന്നേ. ഇപ്പൊ ഞങ്ങളുടെ പരിപാടി എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മൂവി എല്ലാം കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ഓൾഡ് മൂവീസിലോട്ട്, കാരണം കിച്ചു ഓൾമോസ്റ്റ് പോയി.
ഏട്ടൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചതാണ് ഈ നട്ടുച്ച വെയിലത്ത്. സമയം നോക്കൂ, സമയം നോക്കൂ, 3:23. ഈ വെയിലത്ത് അവൻ എന്നെ ഫോട്ടോ എടുക്കാൻ വിളിച്ചിരിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല.
വാ.
ഓരോ പ്രൊമോഷൻ വീഡിയോ നമ്മളിങ്ങനെ എടുക്കാൻ വിളിക്കുമ്പോ അവൻ പറയും ഇനി എന്നെ എടുക്കാൻ വിളിക്കുന്നൊക്കെ.
വായോ.
ഇനി അങ്ങോട്ട് വരുന്നേ. എന്റെ അമ്പർല എവിടെ?
അമ്പർല കിട്ടിയില്ല നിന്റെ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ എന്തായാലും മമ്മിയുടെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. ഇവരെല്ലാരും ഇവിടെ ഇവരെ രണ്ടാളും ഇവിടെ ഇരുന്ന് എന്താ സിനിമ, ഏതൊരു സിനിമ കണ്ടോണ്ടിരിക്കുകയാണ് ഇതാ. ഓക്കെ ഗൈസ്, അപ്പൊ മമ്മിക്ക് എന്താ, ഞാൻ ചുക്ക് കാപ്പി എടുത്തിട്ടുണ്ട്. മമ്മിക്കാണെങ്കിൽ വയ്യ അത്ര കേട്ടോ. അങ്ങനെ കോൾഡ് കാര്യങ്ങളും ചുമയും തൊണ്ടവേനയൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ചുക്ക് കാപ്പി കൊണ്ടേ ആക്കിയിട്ടുണ്ട്. പിന്നെ മമ്മിയുടെ മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ മമ്മിക്ക് വിക്സ് വേണം പറഞ്ഞിട്ട് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഞാൻ ഇറങ്ങട്ടെ. മുടി നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. വാല് പോലെ. മമ്മിക്ക് ഇങ്ങനെ കണ്ടാൽ തന്നെ സങ്കടം വരും. ഇന്ന് അന്ന് തന്നെ പോയപ്പോൾ പറഞ്ഞുള്ളൂ എൻ്റെ അടുത്ത്, മുടിയൊന്നും നോക്കില്ലേ, ഞാൻ പോയപ്പോൾ ഹെയർ കെയർ ഒന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞതുള്ളൂ. എന്തായാലും ഓക്കെ ഗൈസ്, വെയിലറിയിട്ട് പോവാച്ചിട്ടായിരുന്നു കേട്ടോ ഇത്രയും നേരമായത്. പിന്നെ മമ്മി ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു മമ്മിക്ക് നല്ല വയ്യ, വേഗം വാ, എന്താ വരാത്ത പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും പെട്ടെന്ന് പോട്ടെ, ബൈ ഗൈസ്. അപ്പൊ ഇവിടെയാണ് മമ്മി കിടക്കുന്നത്. ആള് പിന്നെ എപ്പോഴും വാതിൽ തുറന്നിട്ട് കിടക്കാം കേട്ടോ. എന്റെ കുട്ടിച്ച് വയ്യടി.
എന്നെ കാണിക്കണ്ട വാച്ചി, എന്നെ കാണിക്കണ്ട, വേണ്ട, എനിക്ക് വയ്യ വാച്ചി, എന്നെ കാണിക്കണ്ട, വേണ്ട, എന്നെ കാണിക്കണ്ടടി വാച്ചി, എന്നെ കാണിക്കണ്ടടി, എനിക്ക് വയ്യടി വാച്ചി, എന്നെ കാണിക്കണ്ടടി, എന്നെ കാണിക്കണ്ടേ, എനിക്ക് ചുമയാണേ.
കൊഴപ്പില്ല, ചുന്ദരിയായിണ്ട്. നോക്കട്ടെ നീക്കി ചുന്ദരിയായിണ്ട്. എന്താ ഉള്ള കുട്ടികളെ കാണിക്കണ്ടെന്ന് വല്ല നിയമമുണ്ടോ ഗൈസ്? ഉണ്ടോ? ഉണ്ടോ? എന്തിനാ എന്നൊക്കെ പറയുന്നേ? നമ്മളൊന്ന് മാക്സ്
നമ്മളെപ്പോഴും മേക്കല്ലേ.
ചൂട് ചൂട് സഹിക്കാൻ വയ്യ. ബാ ചുക്കാപ്പി ഉണ്ടാക്കിണ്ട്. ചൂടാക്കാൻ ആരോടാ പറയപ്പോ?
ആന്റിയോട് പറയാ,
അല്ലേ, ഞാൻ ചൂടാക്കിയിട്ട് കൊണ്ടുവന്നപ്പോ കഴിക്കായിരുന്നു.
എന്നെ കാണിക്കണ്ടേ. വാച്ചി എനിക്കില്ലേ നല്ല തൊണ്ടവേദന ഉണ്ട്, മറ്റേ നല്ല തൊണ്ടവേദന, നല്ല ചുമ ഉണ്ട്.
വയ്യ വയ്യ പറയുമ്പോ എനിക്ക് വിഷമമാണ്.
2-3 ദിവസമായി, പക്ഷെ എനിക്കറിയില്ല ഇപ്പൊ നല്ലോണം കൂടിയാണ്.
വിക്സ് വേണ്ടുന്നുണ്ട്.
അപ്പൊ ഞാൻ വാവച്ചിയോട് ഒരു ചുക്കാപ്പി വെച്ചുകൊണ്ടുവരാൻ പറഞ്ഞതാ. എനിക്കിപ്പോ സംസാരിക്കാൻ വയ്യപ്പോ, അതുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയട്ടെ ഞാൻ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തേ എന്താന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്ന് അഡ്മിറ്റായിട്ട് 9 ദിവസമായിട്ടോ.
നന്നായിണ്ടോ? കഴിച്ചില്ല.
ഞാൻ വന്ന് അഡ്മിറ്റായിട്ട് 9 ദിവസമായിട്ടോ. ആരിനെ നോക്കിയില്ലേ, വയ്യ തോന്നിയപ്പോ ഞാൻ തന്നെ കൂടെ ഒറ്റയ്ക്ക് വന്നു. അതപ്പം ഉണ്ടായി. അപ്പൊ ശരി കേട്ടോ, ഞാൻ ക്ലിയർ ആയിട്ടൊരു വീഡിയോ എനിക്ക് വർത്തമാനം പറയാൻ പറ്റണില്ലേ. ബൈ.
മമ്മി തന്നെ ഏട്ടാ പറഞ്ഞു, ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ ഒരാള് ആൾ കൂടിയാൽ പ്രശ്നം, മമ്മിക്ക് ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, അപ്പുറത്തെ റൂമിൽ എല്ലാവരും ഒറ്റയ്ക്കാ വന്നേക്കുന്നത്. എനിക്ക് കുറെ ചേച്ചിമാരൊക്കെ ഉണ്ട് ഇവിടെ കൂട്ട്.
ആള് കൂടുമ്പോഴാണ് ഇവിടെ പ്രശ്നം, ഫുഡിനായാലും എല്ലാത്തിനും.
ആ ആ കാരണം ഇവിടെ വീട്ടിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടേ നമ്മൾ ഹോസ്പിറ്റലിൽ ഫുഡൊന്നും ഇവർക്ക് സെറ്റാവില്ല.
അപ്പൊ
പിന്നെ അവർക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ട് തുടങ്ങി. ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരണ്ടല്ലോ, അത് വരാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, വാക്കുട്ടി പാവം രാത്രി 8 മണിക്ക് വരെ സാധനങ്ങളൊക്കെ തന്നിട്ട് പോട്ടോ.
ഞങ്ങള് ഇവിടേക്ക് വരാൻ വേണ്ടി അടി പിടിക്കുന്നുണ്ട് അല്ലേ മമ്മി?
ശരി, ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. ബൈ.
മമ്മിക്ക് ഇന്ന് പാവം തീരെ വയ്യ. ഇല്ലെങ്കിൽ ഇന്നലെ കയറി ഇത്തിരി ഉഷാറുണ്ടായിരുന്നു, ഇന്ന് വയ്യ.
ശരി.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും പോവാണ്. ഫോൺ ഇവിടെ വെച്ചിട്ടാട്ടോ പോകണം, അതുകൊണ്ട് ഇനിയൊന്നും വീഡിയോ എടുക്കുന്നില്ല. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം മമ്മി എഡിറ്റ് ചെയ്യാന്നൊക്കെ പറയണേ, ഈ വയ്യാത്തോടത്ത് എങ്ങനെ എഡിറ്റ് ചെയ്യാനാവും? ഞാൻ കൊണ്ടേ ഞാനെങ്കിലും എഡിറ്റ് ചെയ്തായിരുന്നു. ഓക്കെ, എന്തായാലും അപ്പം എന്തായാലും ബൈ. പിന്നെ കൂടുതൽ മമ്മിക്ക് ഇപ്പം എന്താ പ്രശ്നം എന്നൊക്കെ ഉള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ട് മമ്മി പിന്നെ വൈക്കുമ്പോൾ വന്ന് പറയും. ഇപ്പം മമ്മിക്ക് എന്തോ വയ്യാത്തോണ്ടാണ്, ഇല്ലെങ്കിൽ മമ്മി സംസാരിച്ചായിരുന്നു. ഇന്നലെ ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മമ്മിക്ക് ഭയങ്കര തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. അപ്പം എന്തായാലും പിന്നെ സംസാരിക്കും, ഇപ്പം സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം എന്തായാലും ബൈ. പോട്ടെ ഉമ്മുത്താ.
അമ്മയോട് പൊന്നു.